ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ക്രിസ്മസ് പരീക്ഷ വരാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിൽ S S L C വിദ്യാർത്ഥികൾക്കൊരു പ്രധാനപ്പെട്ട മുന്നറിയിപ്പ് നൽകാനാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് ഈ പരീക്ഷാകാലത്തും ഇനി വരാൻ പോകുന്ന എസ് എസ് എൽ സി പരീക്ഷാകാലത്തും I T പരീക്ഷാകാലത്തും എല്ലാം വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്രിസ്മസ് പരീക്ഷ വരാൻ പോവുകയാണ്. ഈ കഴിഞ്ഞൊരു ടൈമിൻ്റെ പ്രത്യേകത, ഈ സെക്കൻഡ് ടൈമിൻ്റെ പ്രത്യേകത, കുട്ടികളൊക്കെ പല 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 പരിപാടികളുമായിട്ട് കലാമേളയും സ്പോർട്സും മറ്റ് മേളകളുമൊക്കെയായിട്ട് നല്ല തിരക്കിലൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ പരീക്ഷ വന്നപ്പോൾ ബുക്കൊക്കെ എടുത്ത് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾ ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ഓണപ്പരീക്ഷയിൽ ചോദ്യം വന്നൊരു പാറ്റേൺ ഉണ്ട്. കഴിഞ്ഞ ഓണപ്പരീക്ഷയിൽ സാധാരണ വരാത്ത രീതിയിലുള്ള സാധാരണ വരാത്ത ചില ചോദ്യങ്ങൾ കൂടി കഴിഞ്ഞ ഓണപ്പരീക്ഷയിൽ പല സബ്ജക്റ്റുകളിലും കണ്ടു. ഇത്തവണയും നിങ്ങളത് പ്രതീക്ഷിക്കണം. അതാണ് ഏറ്റവും പ്രധാനമായി നിങ്ങൾ നൽകാനുള്ള മുന്നറിയിപ്പ്. കഴിഞ്ഞ ഓണപ്പരീക്ഷയിൽ മുൻ വർഷങ്ങളിലൊന്നും ചോദിക്കാത്ത, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൊന്നുമില്ലാത്ത ചില ചോദ്യങ്ങളൊക്കെ പുതുതായിട്ട് കണ്ടു. അതേപോലെയുള്ള ചോദ്യങ്ങൾ ഈ ക്രിസ്മസ് പരീക്ഷയും വരുമെന്ന കാര്യം ഉറപ്പാണ്. ഈ ഒരു വർഷം S S L C text book മാറാൻ പോവുകയാണ്. ഈ വർഷം കൂടി ഈ ടെക്സ്റ്റ് ബുക്ക് ഉള്ളൂ. ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ടുള്ള അവസാനത്തെ പരീക്ഷകളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് മേ ബി കൂടുതൽ പോസിബിളായിട്ടുള്ള കൂടുതൽ ചോദ്യങ്ങളൊക്കെ അവർ കണ്ടെത്തുന്നതാവാം. അങ്ങനെയാണോ എന്നറിയില്ല, അതുകൊണ്ടൊക്കെ ആവാം ഇതുവരെ വരാത്ത രീതിയിലുള്ള പല ചോദ്യങ്ങളും കഴിഞ്ഞ ആ പരീക്ഷയിൽ, ഓണപ്പരീക്ഷയിൽ നമ്മൾ കണ്ടതാണ്. അതേപോലെയുള്ള ചോദ്യങ്ങൾ ക്രിസ്മസ് പരീക്ഷയിൽ വരും. ഇപ്പോൾ പല കുട്ടികളും ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം വെച്ചിട്ടായിരിക്കും പഠിക്കുക. തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒരുപാട് വരും. പക്ഷേ അതോടൊപ്പം അങ്ങനെ വന്നിട്ടില്ലാത്ത, നമ്മൾ വരില്ല എന്ന് കരുതുന്ന, നമ്മൾ ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് വിചാരിക്കുന്ന രീതിയിലുള്ള ചില ചോദ്യങ്ങൾ കൂടി വരും എന്നുള്ളത് കൂടി നിങ്ങൾ ഇത്തവണ മനസ്സിലാക്കുക. അങ്ങനെ വന്നിട്ടുണ്ട്. കാരണം ഏറ്റവും സിമ്പിളായിട്ട് കഴിഞ്ഞ എനിക്ക് ഇംഗ്ലീഷ് എക്സാം നോക്കുകയാണെങ്കിൽ അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നൊക്കെ ആ രീതിയിലുള്ള ചില ചോദ്യങ്ങൾ ഇംഗ്ലീഷ് പരീക്ഷയിൽ കണ്ടിരുന്നു. മറ്റ് സബ്ജക്റ്റുകൾ അങ്ങനെ വന്നതായിട്ട് അധ്യാപകർ പറഞ്ഞിരുന്നു. സോ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുന്നതോടൊപ്പം തന്നെ ടെക്സ്റ്റ് ബുക്കിൽ പ്രധാനപ്പെട്ടതല്ല എന്ന് കരുതുന്ന പല ചോദ്യങ്ങളിലും അതും കൂടി നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ കാര്യം നിങ്ങളെ ഒന്ന് ഓർമ്മിക്കുക. എക്സാമുമായി ബന്ധപ്പെട്ട് ഒരുപാട് റിവിഷൻ വീഡിയോകളും എക്സാം ടിപ്സും എല്ലാം ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Thank you.